ഹായ് കൂട്ടുകാർ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ Aglonema plants ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കുറേ പേരോട് ഞാൻ മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോ അയച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ ഇപ്പോൾ ദേ ഈ വീഡിയോ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അതിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ പിങ്ക് അഞ്ചമാനിയുടെ ആണ് കേട്ടോ. പിങ്ക് അഞ്ചമാനിയുടെ ദേ ഈ സൈസ് പ്ലാന്റാണുള്ളത്. മിക്കതും ചെറിയ ജിഫിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം റൂട്ട് അത്യാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ വലിയ ജിഫിയുടെ ഉണ്ട്. ഇപ്പോൾ ചെറിയ ജിഫിയാണ് എല്ലാവർക്കും സൈസ് ഡൗട്ട് വരാറുള്ളത്, അത് വലിയതാണോ ചെറുതാണോ. രണ്ടിൻ്റെ ഏകദേശം ഒരേ സൈസായിരിക്കും പ്ലാന്റ്. ചെറിയ ജിഫിയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ടാകും. നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ വിരൽ വെച്ചിട്ട് എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്, റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എത്ര പ്ലാന്റ് ഉണ്ടെന്ന് കാണാമല്ലോ. ഇത് ഈ ഇത്രയൊക്കെ പ്ലാന്റ്സാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് ഇനി ബാക്കിയുള്ളത് കൊടുത്തു കഴിഞ്ഞിട്ട്. ഇപ്പം ഉണ്ടായിരുന്ന ഓർഡറിലുള്ളതൊക്കെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ടൊക്കെ ഞാൻ അയച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ള പ്ലാന്റ്സ് ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ. ഇതാണ് പിങ്ക് അഞ്ചമാനിയുടെ പ്ലാന്റ് വരുന്നത്. നമ്മൾ എൺപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ പിങ്ക് അഞ്ചമാനിയുടെ പ്ലാന്റ്. പിന്നെ അത് ചെറിയ ജിഫിയുടെ പ്ലാന്റ് ഇതേ ഇരിക്കണ ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് സൈസ് വ്യത്യാസം തോന്നും, പക്ഷേ ഇത് കണ്ടോ, നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മറ്റതിൻ്റെ ഒപ്പം തന്നെ സൈസ് ഉണ്ട്. ചെറിയ ജിഫി ആയതുകൊണ്ട് കൺഫ്യൂഷൻ വരുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ചെറിയ ജിഫി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അത് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചാട്ടോ പൊതിയാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ജിഫി ചെറുതും പ്ലാന്റ് വലുതുമാകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഡാമേജ് വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ്. അടുത്തത് നമ്മളുടെ റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ് കേട്ടോ. റെഡ് ബ്യൂട്ടിയുടെ എല്ലാ തവണത്തെ പോലെ അത്യാവശ്യം നല്ല പ്ലാന്റ്സ് തന്നെ നമുക്കുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നിറഞ്ഞു നിൽക്കുന്ന പോലത്തെ പ്ലാന്റ്സ് ആണ് കേട്ടോ. കുഴപ്പമില്ലാത്ത സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മളുടെ കയ്യിലുള്ളത്. ഇത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നതൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്ത് കാണിക്കണത്. ഇത്രയും പ്ലാന്റ്സ് ആട്ടോ ഇപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ളത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പ്ലാന്റ്സ് ആയിരിക്കും ഉണ്ടാവണത്. ഇത് ഇത് കണ്ടോ, അത്യാവശ്യം ലീവ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഇതിൻ്റെ ചെറിയ ജിഫി ഉള്ളത് ഇതാണേ. അതിനകത്തും ദേ കണ്ടോ, മറ്റതിനേക്കാളും കൂടുതൽ ഹൈറ്റ് ചിലപ്പോൾ ചെറിയ ജിഫിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ജിഫി വലിയ ജിഫി ഞാൻ ചിലതിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഇനി ഒരു പത്ത് പതിനഞ്ച് പ്ലാന്റ്സേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇത് അടുത്തത് നമ്മുടെ അഞ്ചുമാനി റെഡാണ് കേട്ടോ. അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റാണ്. അതിൻ്റെ ദേ ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. രണ്ട് സ്ഥലത്തായിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ദേ ഇതിൻ്റെ സൈസ് ദേ ഈ കാണുന്നതാണ് കേട്ടോ. ഞാൻ സൈസ് കാണിക്കണതൊന്ന് ശ്രദ്ധിക്കണേ, വലിച്ചു നീട്ടാൻ വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇതിൽ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന പ്ലാന്റ്സാണ് ഞാൻ ഇങ്ങനെ എടുത്ത് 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 ഇങ്ങനെ കാണിച്ചു തരണത്. ദേ ഇതൊക്കെയാണ് പ്ലാന്റ്സ് കേട്ടോ. അത്യാവശ്യം കളർ അഞ്ചുമാനി റെഡിൻ്റെ കളർ കയറി വന്നിട്ടുണ്ട്. കൺഫ്യൂഷൻ ഇതിൻ്റെ മദർ പ്ലാന്റ്സിൻ്റെ കൺഫ്യൂഷൻ ഉള്ളവർക്ക് ഞാൻ താഴെ പിക്ക് റെഫറൽ പിക്ക് ഇതിൻ്റെ മദർ പ്ലാന്റ്സിൻ്റെ പിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ അങ്ങാട്ടത്തെ രണ്ട് പ്ലാന്റ് നമ്മുടെ അഞ്ചുമാനി വൈറ്റിൻ്റെയാണ്. ബാക്കിയുള്ളതൊക്കെ അഞ്ചുമാനി റെഡിൻ്റെ തന്നെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതെ, നമ്മുടെ ജിഫി ബാഗിൽ നെറ്റ് പോട്ടിലുമായിട്ടാണ് പ്ലാന്റ്സ് ഇരിക്കുന്നത്. ഇത് ഇതിൽ തന്നെ വെച്ചിട്ടായിരിക്കും പൊതിയണേ കേട്ടോ. പിന്നെ മാക്സിമം ഡി ടി ഡി സിയിൽ എടുക്കാൻ നോക്കണം. സ്പീഡ് പോസ്റ്റ് നമ്മൾ അയക്കുമ്പോൾ ഭയങ്കര ലാഗ് വരുന്ന സ്പീഡ് പോസ്റ്റ് എന്തൊക്കെ വിഷയമുള്ള അവസാനം ഞാൻ കംപ്ലൈൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്യേണ്ടി വന്നു. ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് എന്തോ ആണ്, ഇരുപതല്ല പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഒരു ഓർഡർ പൂനെയിൽ കിട്ടിയത്. അപ്പോൾ അത് അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായതാണ്, കംപ്ലൈൻ്റൊക്കെ രജിസ്റ്റർ ചെയ്യേണ്ട അവസ്ഥയൊക്കെ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എടുക്കുന്നവർ D T D C select ചെയ്യാനൊന്ന് നോക്കണേ. അടുത്തത് ഇത് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ എപ്പോഴത്തെ പോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പ്ലാന്റ്സ് തന്നെയാണ് ഇത്തവണയുള്ളത്. നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. ഇത് കണ്ടോ, എപ്പോൾ നോക്കിയാലും ആ ഹൈറ്റും അത്യാവശ്യമുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ സൂപ്പർ വൈറ്റിൻ്റെ ഈ സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നയൻറ്റി ഫൈവിനാണ് കേട്ടോ. നയൻറ്റി ഫൈവിന് കൊടുക്കുന്ന പ്ലാന്റ്സാണിത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്കുനിന്നൊക്കെ എടുത്ത് കാണിക്കണതാണ്. നിങ്ങൾക്ക് നമുക്ക് കൺഫ്യൂഷൻ തോന്നുന്ന പ്ലാന്റ്സൊക്കെ ഇടയ്ക്കുനിന്ന് കാണിക്കണതാണ്. ഇതിൽ ചില പ്ലാന്റ്സ് ഇത് കണ്ടോ, ഇത് രണ്ടെണ്ണമായിട്ട് ഇരിക്കണതല്ല, അത് ചിലപ്പോൾ ഒന്നീന്നായിരിക്കും രണ്ട് ഇതായിട്ടൊക്കെ പോയിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ പ്ലാന്റ്സൊക്കെ ഇതിൻ്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. നിങ്ങളപ്പോൾ അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ അത് രണ്ടാക്കി വെക്കാൻ നോക്കരുത്, അതൊന്നുകൂടി വലുതായിട്ട് അതിൻ്റെ റൂട്ട് വന്നതിന് ശേഷം മാത്രം അത് മാറ്റി വെക്കണേ. ഇതിൻ്റെ ചെറിയ ജിഫിയാണ്. ചെറിയ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ജിഫിയിൽ കുറച്ചുകൂടി വലിപ്പം എനിക്ക് കമ്പാരിറ്റീവ്ലി തോന്നിയിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എടുത്ത് കാണിച്ച എല്ലാ പ്ലാന്റ്സിൽ നിന്നും കുറച്ചുകൂടി വലിപ്പം ആ പ്ലാന്റിനുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ദേ ഇത് കണ്ടോ ചെറിയ ജിഫിയുടെ പ്ലാന്റാണ്. ഇതൊക്കെയായിരുന്നു കേട്ടോ അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഓൾമോസ്റ്റ് സൈസ് കാണിച്ചു തന്നിട്ട് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ദേ ഈ സൈസ് പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. ഇതിന് ഹൈറ്റിനേക്കാൾ കൂടുതൽ നമ്മൾ വേണമെങ്കിൽ പ്ലാന്റ് നേരെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് ഇപ്പം വൺ ഫിംഗർ ഹൈറ്റ് നമുക്ക് പറയാം. പക്ഷേ അതിൽ കൂടുതൽ പ്ലാന്റ് ഇങ്ങനെ നേരെ നേരെ എന്താ നേരെ നിൽക്കുന്നതിനേക്കാളും പ്ലാന്റ് കുറച്ചുകൂടി ബുഷിയായിട്ട് വരാനുള്ള ടെൻഡൻസിയാണ് കേട്ടോ പ്ലാന്റിന് കാണിക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ ഏകദേശം ഇതാണ് കേട്ടോ. ഇത് ഞാൻ കയ്യിൽ വെച്ചാട്ടോ സൈസ് കാണിച്ചു തരുന്നത്. ബാക്കിയുള്ളത് വെച്ച് നോക്കിക്കഴിയുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് സൈസ് ചെറിയ പ്ലാന്റാണ് കേട്ടോ. എന്നാൽ വെൽ റൂട്ടഡ് ആണ്. ചിലതിൽ രണ്ട് തൈയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇത് കണ്ടോ ജിഫിയിലൊക്കെ ഉള്ളത് മിക്കതിൻ്റെ ഇത് ഇതൊക്കെയാണ് സൈസൊക്കെ വരുന്നത്. കയ്യിൽ വെച്ചൊക്കെ ഞാൻ സൈസ് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കൃത്യമായിട്ട് സൈസ് നോക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. എല്ലാവരും എപ്പോഴും എടുത്തും എടുത്തും കാണിക്കാൻ പറ്റാത്തതുകൊണ്ട്, കാരണം എല്ലാത്തിനും പുറത്ത് റൂട്ട് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നോക്കി നോക്കിയാണ് എടുക്കണത്. ഇത്രയൊക്കെയാണ് റൊട്ടാനഡേഗൻ്റെ പ്ലാന്റ് ഉള്ളത്. ഇനി അടുത്തത് അഞ്ചുമാനി വൈറ്റ് ആണ് കേട്ടോ. അഞ്ചുമാനി വൈറ്റ് ഇതേ ആസ് യൂഷ്വൽ നമുക്ക് എല്ലായ്പ്പോഴും കിട്ടുന്ന പോലെ തന്നെ നല്ല പ്ലാന്റ്സ് തന്നെ അഞ്ചുമാനി വൈറ്റിൻ്റെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ അത്യാവശ്യം ബുഷിയായിട്ടുള്ളതുണ്ട്. പിന്നെ കുഴപ്പമില്ലാത്ത ഹൈറ്റ് ഹൈറ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് സെവൻറ്റിക്കാണ് കേട്ടോ. അതെ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, കൺഫ്യൂഷൻ ആവരുത് വൈറ്റായിട്ട് സൂപ്പർ വൈറ്റായിട്ട്. അടുത്തത് നമ്മളുടെ മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റ് നമ്മൾ ജിഫിയിലൊക്കെ വെക്കുമ്പോൾ രണ്ട് ടൈപ്പായിട്ട് നിൽക്കും. ഒന്ന് ഇതുപോലെ ദേ ഇതുണ്ടോ, ഒരു ആ ലീഫ് നോർമൽ ഷേപ്പായിട്ടൊക്കെ വന്നിട്ടുള്ളതുണ്ടാകും. പിന്നെ ചിലത് നാരോ ലീഫായിട്ട് നിൽക്കും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതുണ്ടോ, നാരോ ലീഫായിട്ട്. അത് നമ്മൾ വേറെ വലിയ പോട്ടിലേക്ക് മാറ്റുമ്പോൾ അത് സെറ്റ് ആയിക്കോളൂ കേട്ടോ. അതിനകത്തൊക്കെയും കളർ കയറി കയറി വരുന്നത്. എനിക്കൊന്ന് നാരോ ലീഫായിട്ട് നിൽക്കുന്നത് കുറച്ചുകൂടി പെട്ടെന്ന് ബുഷിയായിട്ടും വേറെ തൈകൾ വരാനൊക്കെ ഉള്ള ടെൻഡൻസി ഉണ്ട്. ഇത് വേറെ പ്ലാന്റാണ്, നല്ല കളറൊക്കെ കയറി വന്നിട്ടുണ്ട്, നല്ല ഭംഗിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണേ. ദേ അടുത്തത് ഒരെണ്ണം, ഇത് ഞാൻ പാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി വെച്ചിരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. ദേ ഇത് ഇത് കണ്ടോ, ഇത് നമുക്ക് ഹൈറ്റ് കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഇത് ആ ഒരു സൈഡിലേക്കാണ് പോയിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് നാരോ ലീഫാണ്. ഇതൊന്നും വലിച്ചു നീട്ടാൻ വേണ്ടി കാണിക്കണമല്ല കേട്ടോ, കാരണം ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഇതിനൊക്കെ നല്ല ഹൈറ്റുണ്ട്, ഇതിനൊക്കെ കുഞ്ഞു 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 തൈകളൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് തൈകൾ നമുക്ക് ബുഷിയായിട്ട് നിൽക്കും കേട്ടോ ഇങ്ങനത്തെ നാരോ ലീഫിൻ്റെ പ്ലാന്റ്സ് ഉള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ സെയിൽ വീഡിയോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ്. ഇതിന് നമ്മൾ നയൻറ്റി ഫൈവ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്രോക്സിമേറ്റ് സൈസ് എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ ഒരു കോംബോ ഞാൻ ഇടുന്നുണ്ട്. നമ്മളത് കോംബോ ആയിട്ട് കൊടുക്കണത് ദേ ആദ്യത്തെ പ്ലാന്റ് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. രണ്ടാമത്തത് നമ്മളുടെ മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റ്, മൂന്നാമത്തത് നമ്മളുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ്. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ ഹൈറ്റ് ഇച്ചിരി കുറവാണ് പ്ലാന്റിന്. അടുത്തത് നമ്മളുടെ അഞ്ചുമാനി റെഡിൻ്റെ പ്ലാ അല്ല ഇത് അഞ്ചുമാനി പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് അഞ്ചുമാനിയുടെ പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. അടുത്തത് നമ്മളുടെ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇനി കാണിക്കണത് അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ സൈസ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടേ. ഈ റൂട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇരിക്കുന്നൊരു പ്ലാന്റിനെ ഞാൻ റീപ്ലേസ് ചെയ്യാനുണ്ട് കേട്ടോ. അടുത്തത് നമ്മളുടെ റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സിനോട് നമ്മൾ ഈ ഏഴ് പ്ലാന്റ്സിനോട് നമ്മൾ ഇട്ടിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഏഴ് പ്ലാന്റ്സ് അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പം ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.